ബാങ്കിൽ നിന്ന് ലോണെടുത്ത വീട്ടമ്മയുടെ പുരയിടം ജപ്തി ചെയ്യാൻ കോടതി ഉത്തരവുമായി ബാങ്ക് അധികൃതർ. നെന്മേനി മലവയൽ കല്ലറങ്കണ്ടി രമണിയുടെ വീട് ജപ്തി ചെയ്യാനാണ് അധികൃതർ എത്തിയത്. നാട്ടുകാരും ജനപ്രതിനിധികളും ഇടപെട്ടതിനെ തുടർന്ന് നടപടികൾ പതിനഞ്ച് ദിവസത്തേക്ക് മാറ്റിവെച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ നാൽപ്പത് സെന്റ് സ്ഥലവും വീടും പണയപ്പെടുത്തിയാണ് രമണി സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത്. ഒൻപത് ലക്ഷം രൂപയാണ് തിരിച്ചടച്ചത്. പിന്നീട് ബാക്കി തുക തിരിച്ചടയ്ക്കാൻ സാധിച്ചില്ല. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീട്ടിൽ ജപ്തി നോട്ടീസ് പതിച്ചിരുന്നു. രമണി വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ബാങ്ക് അധികൃതർ ജപ്തി നടപടിക്കെത്തിയതറിഞ്ഞ് നാട്ടുകാരും ജനപ്രതിനിധികളും സ്ഥലത്തെത്തി.
നമ്മൾ നല്ല രീതിയിലാണ്, നല്ല രീതിയിലാണ്, നല്ല രീതിയിലാണ്.
നമ്മൾ പ്രശ്നം ഉണ്ടാക്കി അവർ മാന്യമായ രീതിയിൽ പെരുമാറണം.
ഏ ഞങ്ങളില്ല, ഞങ്ങൾ പ്രശ്നമില്ല.
അങ്ങനെ പതിനഞ്ചാം തീയതി വരെ.
കൊടുത്തു മേഡം, അതും കഴിഞ്ഞു. അഞ്ചാം ശേഷം മേഡം കോടതി പറയണം, ഇത് ഇനി ഞങ്ങൾക്ക് ചെയ്യാൻ സാറിന്റെ അടുത്ത് ഞാൻ പറയില്ല, ഇതൊന്നും ഞങ്ങളെ കയ്യിലല്ല.
പിന്നെ വേറെ നമ്മൾ ആവശ്യമില്ലാത്ത ഒരു ഇതിലേക്ക് അവർ നമ്മളോട് മാന്യമായിട്ടല്ലേ പെരുമാറിയത്. അല്ല അല്ല
ഇതിപ്പോ കോടതി സി ജെ എമ്മിന്റെ ഓർഡറാണ്, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ഓർഡറാണ്. മേഡം ആ വാറണ്ടായിട്ട് സാറിനോട് ചോദിച്ചാൽ ആ വാറണ്ടായിട്ട് വരുമ്പോൾ മേഡത്തിന് സി ജെ എമ്മിന്റെ പവറാണ്.
അതെ അതെ അറിയാം അറിയാം. ആണ്, ഞങ്ങൾക്കറിയാം, നല്ല ബോധ്യമുണ്ട്.
ഇത് മാത്രമേ ചെയ്യുള്ളൂ. നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞങ്ങൾ മര്യാദയോടൊന്നും സാർ സാർ ഇന്നലെ മാന്യമായിട്ട് ഞങ്ങളോട് ഈ നിമിഷം വരെ ഇടപെട്ടെ.
നമ്മളെപ്പോഴും
ഞങ്ങളെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പമില്ല, ഞങ്ങളെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പമില്ല.
രണ്ടായിരത്തി പതിനഞ്ചില് എടുത്ത ലോണാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ. അതിൽ ഒമ്പത് ലക്ഷം രൂപ ഞാൻ ഞങ്ങൾ തിരിച്ചടച്ചിട്ടുണ്ട്. ബാക്കി അടയ്ക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ എല്ലാം കൂടെ കഴിഞ്ഞ വർഷം ഒരു ജപ്തി നോട്ടീസ് വന്നിരുന്നു. അപ്പോൾ അതിനൊരു അവധി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചേച്ചിക്ക് യാതൊരു നിർവാഹവും ഇല്ല പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒന്നെങ്കിൽ പ്രോപ്പർട്ടി വിറ്റിട്ട് വേണം അടയ്ക്കാൻ വേണ്ടി. അപ്പൊ അതിനുള്ളൊരു സാവകാശം ബാങ്കിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വക്കീലടക്കമുള്ള ആളുകൾ എത്തിയിരുന്നു. അപ്പൊ അവരുമായിട്ട് സംസാരിച്ച് ആ, നമുക്കൊരു പതിനഞ്ച് ദിവസത്തെ ആ, ഇതാണ് തന്നിരിക്കുന്നത്, അവധി തന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ചെങ്കിലും എമൗണ്ട് അടച്ച് അത് ആ, ഇത് നീട്ടി തരണമെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
ചർച്ചയെ തുടർന്ന് നടപടികൾ പതിനഞ്ച് ദിവസത്തേക്ക് നീട്ടിവെച്ചു. ജനുവരി പതിനഞ്ചാം തീയതിക്കുള്ളിൽ പണമടച്ചില്ലെങ്കിൽ പതിനേഴാം തീയതി ബാങ്ക് അധികൃതർ ജപ്തി നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. ബിനേഷ് മാത്യു, WAYANADVISION, Ambalavayal.